ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഒരു മുട്ടു ചിരട്ട എന്ന് വെച്ചാൽ കണ്ണില്ലാത്ത, കണ്ടോ, കണ്ണില്ലാത്ത ഒരു ചിരട്ട ഒരു കൊണ്ടുള്ള ഒരു കാര്യമാണ്, ഒരു പ്രയോഗമാണ്. ഇത് വെളുപ്പിനെ ചെയ്യുക. ചെയ്താൽ നമ്മളുടെ ശത്രുദോഷങ്ങൾ ശത്രുദോഷങ്ങൾ ശത്രു സ്തംഭിക്കും, സർവ്വശത്രു ദോഷങ്ങളും സ്തംഭിക്കും. മാത്രമല്ല കടബാധ്യതകൾ മാറുവാനും നമ്മളിലേക്ക് സാമ്പത്തികം വരാനും നമ്മളുടെ തടസ് ശത്രുദോഷങ്ങൾ സ്തംഭിക്കുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തടസ്സപ്പെടുത്തുന്ന ഏതൊരു കാര്യങ്ങളും മാറി നമുക്ക് തടസ്സങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് സമ്പത്തും ഐശ്വര്യവും വരും. നമ്മുടെ കടബാധ്യതകളൊക്കെ മാറാനൊക്കെയുള്ള അവസരങ്ങൾ തുറന്നു വരും. അങ്ങനെ നമ്മുടെ ജീവിതം മാറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് നിങ്ങൾ രാവിലെ ചെയ്യണം. ശനിയാഴ്ച രാവിലെ ഇത് ഞാൻ പറയുന്ന സമയത്ത് ചെയ്യണം. വളരെ ലളിതമായൊരു കാര്യമാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു തവണ ചെയ്താൽ മതി. അപ്പോഴത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. ഇപ്പോൾ ചിരട്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, വസ്തുവാണ്. അപ്പോൾ ഇത് ഒരു നല്ല വീട്ടിലൊരു നമ്മൾ വീട്ടിലേക്ക് ആഹാരത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഈ ചിരട്ടയുടെ മുട്ട്, ഈ കണ്ണില്ലാത്ത ഒരു ഒരു ഭാഗം എടുത്ത്, കണ്ണില്ലാത്ത ചിരട്ട എടുത്ത്, മുട്ട് ചിരട്ട എടുത്ത് നമ്മുടെ ഉപബോധ മനസ്സിനെ ബലപ്പെടുത്തുന്ന ഒരു ഒരു കാര്യം ആണ്. അല്ലാതെ ഇത് നല്ല കാര്യം തന്നെയാണ്. ഉപബോധ മനസ്സിനെ ബലപ്പെടുത്തുന്ന ഒരു വിദ്യയാണ്. അതായത് നമ്മുടെ ശത്രുദോഷങ്ങൾ, സർവ ശത്രുദോഷങ്ങൾ സ്തംഭിക്കാനും, എന്ന് വെച്ചാൽ തടസ്സങ്ങളൊക്കെ മാറാനും, അപ്പോഴേക്കും നമ്മൾക്ക് പുതിയ വരുമാന മാർഗങ്ങളെ, കടം മാറാനുള്ള വഴികളെ ഒക്കെ തുറന്നു കിട്ടി നമ്മുടെ തടസ്സങ്ങളെ, സർവ്വ തടസ്സങ്ങളെയും മാറ്റുന്ന ഒരു കാര്യമാണ്, നല്ല കാര്യമാണ്. ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് പിന്നെ വീഡിയോയുടെ അവസാനം ഞാനൊരു കാര്യം പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ കാര്യം പറയുന്നുണ്ട്. ഇത് കൂടാതെ നാഗരാജാവിന് ചെയ്യേണ്ട ജീവിതം പെട്ടെന്ന് മാറുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്. പെടു ഈ അപ പെടു പെടുമരണങ്ങൾ പല വീടുകളിലൊക്കെ സംഭവിക്കുമല്ലോ. അങ്ങനെ ഈ അപകടം, പെടുമരണങ്ങളെ, അപ്രതീക്ഷിതമായ തകർച്ചകളെ ഒഴിവാക്കാൻ ഭദ്രകാളിയുടെ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരു ഒരാൾക്കൊരു അപകടം പറ്റുമ്പം, അല്ലെ അപകടം പറ്റി മരിച്ചോ അല്ലെ കിടപ്പായോ എങ്ങനെ ആയിക്കോട്ടെ, അയാളുടെ വരുമാനം നിൽക്കുമ്പോൾ ഒരു കുടുംബമാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും അങ്ങനെയുള്ള അപകട പെടുമരണങ്ങളെ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഭദ്രകാളിയുടെ സംരക്ഷണം കിട്ടാൻ ഒരു കാര്യം പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് കേൾക്കാതെ പോകരുത്. കാരണം ഒരുപാട് ആളുകൾക്കത് പ്രയോജനം ചെയ്യും. ഇപ്പോൾ എല്ലാവരും ഒന്നുകിൽ വണ്ടി ഉപയോഗിക്കുന്നവരാണ്, അല്ലെങ്കിൽ റോഡ് നമ്മൾ റോഡിൽ കൂടെ ഒക്കെ നടക്കുന്നവരാണ്, അപ്പം അല്ലെങ്കിൽ മറ്റൊരാളുടെ വണ്ടിയുടെ പുറകെ ചിലപ്പം പോകുന്നവരാണ്. എന്തായാലും നമുക്ക് പെട്ടെന്നുള്ള അപകട മരണങ്ങളോ അല്ലെങ്കിൽ ആപത്തുകളും പെട്ടെന്നുള്ള സാമ്പത്തിക തകർച്ചകളും പെട്ടെന്നുള്ള ആപത്തുകളും ഒക്കെ ഒഴിവാക്കുന്ന ഭദ്രകാളിയുടെ ഒരു വിദ്യ പറയുന്നുണ്ട്. അത് കേൾക്കാതെ പോകരുത്. അവസാനമാണ്, ചിലപ്പോൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവസാനമായിരിക്കും. പിന്നെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച നവഗ്രഹത്തിന് ചെയ്യേണ്ട ഒരു കാര്യം പറയുന്നു. നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് ഇത് പെട്ടെന്ന് ജീവിതം മാറ്റുന്ന കാര്യമാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക, നിങ്ങളത് മിസ് ചെയ്യരുത്. അതിന് അതുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് പ്രയോ ജീവിതം മാറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്ന മെസ്സേജിന് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഞാൻ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് വീട്ടിൽ സ്വയം ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ നല്ല കാര്യങ്ങൾ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പരിഹാരത്തിന് ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകളൊക്കെ ആയിരിക്കും പറയുന്നത്. പിന്നെ സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ഒക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാമെന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട. അതൊന്നും ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ മനസ്സിലാക്കി ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഫ്രീ ആകാറില്ല, എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഇത് പറയാൻ കാര്യം, ഓരോ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. ഇത് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അവിടെ മുട്ട് ചിരട്ട, കണ്ണില്ലാത്ത ചിരട്ട, അങ്ങനെ ചിരട്ട എടുത്തിട്ട് നിങ്ങൾ ഇത് നെയ്യിൽ മുക്കണം. നെയ്യിൽ മുക്കിയിട്ട് അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൽ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ അടുപ്പിൽ ചെയ്യാനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്ലേറ്റ് പോലെ ഒരു തട്ടം മേടിച്ച്, തട്ടം എന്ന് പറഞ്ഞാൽ പുതിയ ഒരു പ്ലേറ്റ് മേടിക്കണം. അത് മേടിച്ച് അതിൽ ഈ നെയ്യിൽ അല്പം നെയ്യ് മേടിക്കണം. നെയ്യിൽ ചിരട്ട മുക്കി വെച്ചിട്ട് കർപ്പൂരം, കുറേ കർപ്പൂരം മേടിക്കണം. ആവശ്യത്തിന് കർപ്പൂരം ഇട്ട് കൊടുക്കണം. കർപ്പൂരം ഇട്ട് ഇത് കത്തിക്കുക. കത്തിക്കുന്നത് ശനിയാഴ്ച വെളുപ്പിനെ ഒരു നാല് മണിക്കും അഞ്ചരയ്ക്കും ഇടയിലായിരിക്കണം. അല്ലെങ്കിൽ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിലാണ് നല്ലതാണ്. അതായത് ഇത് നമ്മൾ ചെയ്യുമ്പം കഴിവതും ആരും കാണാതിരിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി കണ്ടുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാണാതിരുന്നാൽ കുറച്ചുകൂടി നല്ലത്. ഇനി ആരെങ്കിലും കണ്ടാലും വീണ്ടും അടുത്ത ശനിയാഴ്ചയോ അങ്ങ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം കാണാതെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു മനസ്സടക്കം കിട്ടും. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, നമുക്കൊരുകൂടെ ഒരു മനസ്സടക്കം കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ എവിടെ വെച്ച് വേണേലും ചെയ്യാം. ഇപ്പോൾ അടുക്കളയിൽ അടുപ്പിൽ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഒരു തട്ടത്തിൽ ഇതുപോലെ ഒരു ചിരട്ട നെയ്യിൽ മുക്കി വെച്ചിട്ട് അത് കുറേ കർപ്പൂരം മേടിച്ചോണം, സാധാ കർപ്പൂരം. അത് ഇട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. എന്നിട്ട് കത്തിക്കണം.
കത്തിച്ച് ഈ ചിരട്ട അങ്ങ് കത്തട്ടെ. കത്തിക്കഴിയുമ്പോൾ ചിരട്ട അങ്ങ് കത്തിക്കുക. കത്തിക്കഴിയുമ്പം നമ്മൾ ആ ചിരട്ടയുടെ കത്തുന്ന തീയെ നോക്കി ഈ ഒരു മന്ത്രം ജപിക്കണം. ഓം ശിം ശിവായ നമ വാ കൊണ്ട് ജപിക്കണം. ഇത് ജപിച്ചു കഴിഞ്ഞ് ഇത് ജപിച്ച് ഇതൊരു ഇതൊരു കുറേ ആ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ ആ തീയലായിരിക്കണം, ചിരട്ടയുടെ തീയലായിരിക്കണം. എന്നിട്ട് കർപ്പൂരം വേണമെങ്കിൽ ഇട്ട് കൊടുത്തോണം, നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തോണം. ചിരട്ട മുഴുവൻ കത്തി തീരട്ടെ. ഇനി അഥവാ മുഴുവൻ കത്തിയില്ലേലും കത്തിയാലും നിങ്ങൾ എന്ത് ചെയ്യണം? കത്തി തീർന്നു കഴിഞ്ഞു ചിലപ്പോൾ ഇത് മുഴുവൻ കത്തി കത്താൻ ചിലപ്പം കത്തിയില്ലേ പോലും അത് മാക്സിമം ഒരു കുറേ നേരം ഒരു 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 അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റെങ്കിലും കത്തി നിൽക്കട്ടെ. ബാക്കി ഇനി മൊത്തം കത്തി തീർന്നാൽ അത്ര അത്രയും നല്ലത്. നിങ്ങൾ ആ ചിരട്ടയുടെ കത്തിയ ഭാഗം പറമ്പിലോ നിങ്ങളുടെ ചെടിയുടെ ചോട്ടിലോ എവിടെ വേണമെങ്കിലും ഇടാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് ഇട്ടാൽ മതി, അതിൻ്റെ അകത്ത് വേറെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു നല്ല നല്ല രീതിയിലുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഉപബോധ മനസ്സിനെ ബലപ്പെടുത്താൻ ഒരു ഒരു കാര്യം ചെയ്യുന്നതേ ഉള്ളൂ, ഒരു പ്രാർത്ഥന ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ വേറെ ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യം പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ ഈ ചിരട്ട പരമാവധി കത്തി തീരുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ ചിരട്ടയുടെ ഈ അപ്പം നെയ്യും കർപ്പൂരം വേണേൽ ഇട്ട് കൊടുത്തോണം, വേറെ ഒന്നും കൊണ്ടും കത്തിക്കരുത്. അപ്പോൾ നമ്മൾ ചിരട്ടയുടെ നാളത്തെ നോക്കി, അഗ്നിനാളത്തെ നോക്കി ഓം ശിം ശിവായ നമ എന്ന് ജപിക്കുക വാ കൊണ്ട്. ഓം ശിം ശിവായ നമ. ഇത് നമ്മൾ കുറേ ജപിച്ചു കഴിഞ്ഞ് ഇങ്ങനെ പറയുക, ഓം ശിം ശിവായ നമ മമ സർവശത്രു സ്തംഭയ സ്തംഭയ സർവ ധനസമൃദ്ധി ആകർഷയ ആകർഷയ എന്ന് കൂടി ഒന്ന് പറയുക. എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഓം ശിം ശിവായ നമ എന്ന് മാത്രം ജപിക്കുക. ചിരട്ടയുടെ ദീപനാളത്തെ മാത്രമായിരിക്കണം നിങ്ങളുടെ ദൃഷ്ടി. അങ്ങനെ ചെയ്യുമ്പോഴേ ഫലം ലഭിക്കത്തുള്ളൂ, വേറൊരു ചിന്തയും കാണരുത്. അങ്ങനെ ഈ ദീപനാളത്തെ മാത്രം നിങ്ങൾ നോക്കുമ്പോൾ ഈ ദീപനാളത്തിൽ നിന്ന് ഒരു നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ അതിൽ നിന്നൊരു പവർ നിങ്ങളുടെ ആജ്ഞയിലേക്ക് വരും. കണ്ണു തുറന്നാണ് ചെയ്യുന്നത്, ആജ്ഞയിലേക്ക് വരും. ഈ ആജ്ഞയിലേക്ക് വരുമ്പോൾ ഈ മന്ത്രം കൂടെ ആകുമ്പോഴാണ് നിങ്ങളുടെ ആ ഉപബോധ മനസ്സ് ബലപ്പെടുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ മനസ്സിന് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ബോധത്തിനൊരു പവർ കിട്ടും. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ രഹസ്യം, അല്ല വേറെ കാര്യമൊന്നുമില്ല, നല്ല കാര്യമാണ്. അപ്പം നിങ്ങൾ ആ കഴിവതും ആ ചിരട്ടയുടെ ദീപനാളത്തെ നിങ്ങൾ അതേ മാത്രം ശ്രദ്ധിച്ച് നോക്കുക. നോക്കുക എന്ന് പറഞ്ഞാൽ ബലം പിടിച്ചൊന്ന് നോക്കണം, സാധാരണ പോലെ നോക്കിയാൽ മതി. നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്നൊരു പ്രഷർ ഇങ്ങോട്ട് വരും. അത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളതൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ തിര ആ ചിരട്ടയുടെ ദീപനാളത്തെ മാത്രം നോക്കി വേറൊരു ചിന്തയില്ലാതെ ഈ മന്ത്രം ജപിക്കുക. എന്നിട്ട് ഈ ഇടയ്ക്ക് ഈ മന്ത്രം ജപിക്കുന്നതിനിടയ്ക്ക് പറയണം, മമ ശത്രു സർവശത്രു സ്തംഭയ സ്തംഭയ സർവ ധനസമൃദ്ധിയും ആകർഷ്യ ആകർഷ്യ ശീഘ്രം ശീഘ്രം എന്ന് പറയുക. എന്നിട്ട് വീണ്ടും ഓം ശിം ശിവായ നമ ജപിക്കുക. അങ്ങനെ കുറേ നേരം നിങ്ങളിത് ചെയ്യുക. ചെയ്തിട്ട് ഈ കത്തിയ മുഴുവനായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ കത്തിയ ചിരട്ട നിങ്ങളത് നിങ്ങളുടെ പറമ്പിൽ എവിടെയെങ്കിലും ഈ ചെടിയുടെ ചുവട്ടിലോ എവിടെയെങ്കിലും കളയുക. എവിടെ കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലും അത് കളയുക കേട്ടോ. അത് കഴിവതും ആരും കാണാതെ തന്നെ ഒരു ചെടിയുടെ ചുവട്ടിലോ എവിടെയെങ്കിലും കളയുക, നിങ്ങളുടെ പറമ്പിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഇത് ശനിയാഴ്ച രാവിലെ ഒരു നാലിനോ അഞ്ച് മണിക്കോ ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഒരു ദിവസം ചെയ്താൽ മതി. ഇത് ചെയ്തു കഴിഞ്ഞു. പിന്നീട് നിങ്ങൾ ഒരു ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു മൺചട്ടി ഈ ഒരു നാലിനോ അഞ്ച് മണിക്കും ഇടയ്ക്ക് എഴുന്നേറ്റ്, അല്ലെ അഞ്ചിനോ അഞ്ചരയ്ക്കും ഇടയ്ക്ക് എഴുന്നേറ്റാലും മതി. ഒരു മൺചട്ടിക്ക് ഒരു മൺചട്ടി എടുത്ത് ആ മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിച്ച് കത്തിച്ച് നിങ്ങൾ കിഴക്കോട്ട് നോക്കിയിരുന്ന് ഈ മൺചട്ടി ഈ മൺച മൺ മൺ മൺചട്ടിയിൽ നമ്മൾ കത്തിച്ച ദീപം ഒരു തട്ടത്തിനകത്ത് വെച്ച് അത് പടിഞ്ഞാട്ടിരിക്കണം. നിങ്ങൾ കിഴക്കോട്ടിരുന്ന് ആ ദീപത്തെ നോക്കി ഓം ശിം ശിവായ നമ എന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. അത്ഭുതകരമായ മാറ്റമുണ്ട്. ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഇതിന് ശുദ്ധി അശുദ്ധിയൊന്നുമില്ല. പിന്നെ ഈ ദിവസങ്ങളിലും ഇത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും എല്ലാം നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ഓം ശിം ശിവായ നമ എന്ന മന്ത്രം ശിവനെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച്, അല്ലെങ്കിൽ ഒരു കറുത്ത രൂപത്തിൽ ഒരു ശിവലിംഗം ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം ശിം ശിവായ നമ എന്ന മന്ത്രം ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടി ജപിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ ദിവസങ്ങളിലെല്ലാം പല സമയങ്ങളിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഓം ശിം ശിവായ നമ എന്ന ഈ മന്ത്രം മാത്രം ഈ ചിരട്ടയുടെ വിദ്യ പറയാതെ പറഞ്ഞു കൊടുത്തില്ല. പക്ഷെ ഓം ശിം ശിവായ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജപിക്കണം, ആ ഒരു വിദ്യ പറഞ്ഞു കൊടുത്ത ഇപ്പോൾ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇടയ്ക്ക് വീഡിയോ പറഞ്ഞ കാര്യമാണ്. കോയമ്പത്തൂരിലുള്ള അവർക്ക് ഏതാണ്ട് തുണി ബിസിനസ് ആണെന്നാണ് അവർ ഇവിടെ വന്ന് എന്നെ കാണാൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം, ഒരുപാട് വർഷമായി. അപ്പോൾ ആ അവിടെ തുണി ബിസിനസ് എല്ലാം പൊട്ടി വലിയ തുക, വലിയ ലക്ഷങ്ങളാണ്, ഞാനത് പറയുന്നില്ല, വലിയ ലക്ഷങ്ങൾ കടമായി. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഞാൻ ഈ ഓം ശിം ശിവായ നമ എന്ന മന്ത്രം ഈ ചിരട്ട ഇങ്ങനെയുള്ളതല്ല, വേറൊരു രീതിയിൽ ഞാൻ പഴയ വീഡിയോ പറഞ്ഞിരുന്നു. അത് കണ്ട് അവർ ചെയ്തു. അവർക്ക് കടം വീടാൻ അവസരങ്ങളൊക്കെ വന്നു. അവരുടെ കടബാധ്യതകൾ മുഴുവൻ മാറി. അതുകൊണ്ട് തന്നെ അവരെന്നെ കാണാൻ ഇവിടെ വന്നു, കോയമ്പത്തൂരിൽ വന്ന്, ഞാനത് വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരെന്നെ കണ്ടാൽ ഉടനെ അവരങ്ങ് കരയുമായിരുന്നു. കരയാന്ന് പറഞ്ഞാൽ അങ്ങ് ശരിക്ക് കരഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇതുപോലൊരു കാര്യം സാറ് വീഡിയോ പറഞ്ഞ് ഞാൻ ചെയ്ത് ഓം ശിം ശിവായ നമ എന്ന മന്ത്രം ഞാനീ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഒരു കറുത്ത രൂപത്തിൽ ശിവലിംഗമോ അല്ലെങ്കിൽ കറുത്ത രൂപത്തിൽ ശിവനെയോ അല്ലെങ്കിൽ കറുത്ത രൂപത്തിൽ ശിവലിംഗമോ ഹൃദയത്തിൽ ധ്യാനിച്ച് ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി മനസ്സ് ജപിച്ചതേ ഉള്ളൂ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ. ഇത് കുറേ ദിവസം ജപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കടങ്ങൾ വീടാനുള്ള മാർഗം തുറന്നു വന്നു, അതിനുള്ള സഹായങ്ങൾ വന്നു, കടങ്ങൾ വീടി, അത് വീട്ട് മറ്റ് മറ്റതിനുള്ള മാർഗങ്ങൾ വന്നു, കടങ്ങളെല്ലാം വീടി അവർ വളരെ ഹാപ്പിയായി. അപ്പോൾ അവർ ആ ഒരു മന്ത്രം ജപിച്ചതിൽ നിന്നാണ് അവർക്ക് അത്രയും മാറ്റം ഉണ്ടായത്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ അത് എന്നോടൊരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഇങ്ങനെ ചെയ് എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ദിവസവും ഓം ശിം ശിവായ എന്ന മന്ത്രം ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കും മനസ്സ് ജപിക്കുക. പിന്നെ ഈ നെയ്വിളക്ക് രാവിലെ അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയ്ക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാലും ദിവസവും വേണമെങ്കിൽ കത്തിക്കുക, അല്ലെ ശനിയാഴ്ചകൾ മാത്രം കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെ വ്യാഴാഴ്ചകൾ മാത്രം കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെ ദിവസവും കത്തിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്കൊരു ഗുണമുണ്ടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആവർത്തിക്കാം. അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സമയവും സാഹചര്യം പോലെ എന്നും ചെയ്യാൻ പറ്റുന്നവർ അത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും എന്നും ചെയ്യുക. നെയ്വിളക്ക് ഇതുപോലെ തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഇനി അതല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം എന്തായാലും ചെയ്യണം ഈ നെയ്വിളക്ക് തെളിയിക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ ഇപ്പം ശനിയാ ഒരാഴ്ചയിൽ ഒന്നേ പറ്റത്തുള്ളൂ, ശനിയാഴ്ച മാത്രം ഇതുപോലെ നെയ്വിളക്ക് തെളിയിച്ചു ഈ ശിവമന്ത്രം ജപിക്കുക. പിന്നെ ദിവസവും ഈ ശിവമന്ത്രം ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കുക, അതിനകത്ത് കുഴപ്പമില്ല. അതെപ്പോഴും ആർക്കും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജപിക്കുക. നെയ്വിളക്ക് തെളിയിക്കുന്നത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ശനിയാഴ്ച പറ്റുന്നുള്ളവർ ശനിയാഴ്ച മാത്രം ചെയ്താൽ മതി, വ്യാഴാഴ്ച പറ്റുന്നവർ വ്യാഴാഴ്ച മാത്രം ചെയ്താൽ മതി, ഞായറാഴ്ച മാത്രം പറ്റുന്നവർ ഞായറാഴ്ച മാത്രം വെളുപ്പിനെ ചെയ്താൽ മതി. എന്നും പറ്റുന്നവർ എന്നും ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ശിവമന്ത്രം എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കുക. ഇനി ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ, അത് മാസത്തിൽ ഒരു ശനിയാഴ്ചയോ മലയാള മാസം ആദ്യത്തെ ശനിയാഴ്ചയോ അല്ലെ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചയോ അല്ലെ ഇംഗ്ലീഷ് മാസം ആയിക്കോട്ടെ, മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ചയോ ആദ്യത്തെ ശനിയാഴ്ചയോ അല്ലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയോ അല്ലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചയോ, ഇതിലേതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അന്ന് ശിവഭഗവാ ശിവഭഗവാന് ശിവക്ഷേത്രത്തിൽ പാൽപ്പായസം, വെള്ള നിവേദ്യം, ഒരു കരിക്കഭിഷേകം, പിൻവിളക്ക് രസീതെടുത്ത് പിൻവിളക്കൂടെ സമർപ്പിക്കുക, കൂവളത്തിൽ അർച്ച കൂവളത്തിൽ അർച്ചനയും കൂടെ ചെയ്യുക. അങ്ങനെ മാസത്തിൽ ഒന്ന് വീതം ചെയ്യണം. ഇത് നിങ്ങൾക്കുണ്ടാകുന്ന വരുമാനത്തിൻ്റെ, ഇപ്പം നിങ്ങളുടെ കടങ്ങൾ വീടാൻ ഒരു മാർഗം തുറന്നു വന്നു, നിങ്ങൾ ഭഗവാന് എന്തെങ്കിലും ഒരു ദക്ഷിണയും കൂടെ സമർപ്പിക്കുക. പിന്നെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടെങ്കിൽ തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ അന്നദാനം ചെയ്യുക. പിന്നെ ഈ ഭഗവാൻ ഈ പറഞ്ഞ വഴിപാട് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കുക. ഇപ്പോൾ ആശുപത്രി പൈ ആശുപത്രിയിലെ ബില്ലടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർക്ക് പൈസ നമ്മളെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യാമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. അല്ലെ മരുന്ന് മേ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് അത് മരുന്ന് നമ്മൾ മേടിച്ചു കൊടുക്കണം.
അവർ ലിസ്റ്റ് തരുമല്ലോ, അങ്ങനെ ഹെൽപ്പ് ചെയ്യുക. ജോലി ഇല്ലാത്തവർക്ക് ജോലി നിങ്ങളായിട്ട് മേടിച്ചു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുക. ഇപ്പം ഒരു ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് വിടാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മളെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ ചെയ്യുക. എന്ന് വേണ്ട, നമ്മളെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പുകൾ ചെയ്യുക. അതും ഒരു ശിവസേവ തന്നെയാണ്, ശിവഭഗവാന് ചെയ്യുന്ന സേവ തന്നെയാണത്. പിന്നെ ഈ ശരിയായ അറിവില്ലാത്തവർക്ക്, ശരിയായ ജ്ഞാനമില്ലാത്തവർക്ക് ഭഗവാനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ശിവഭഗവാനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഭഗവാനെ നമശിവായ അല്ലെ ശിവായ നമ ഇതൊക്കെ ജപിക്കാനും, തിങ്കളാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോയി അല്പനേരം ധ്യാനിച്ചിരിക്കാനും, ഭഗവാന് പറ്റുന്ന പോലെ വെള്ള നിവേദ്യമോ പാൽപ്പായസമോ ഒക്കെ മാ ആഴ്ചയിലൊന്നെങ്കിലും ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ രാവിലെയോ കൊടുക്കുക കൊടുക്കാനും ഒക്കെ പറയുക. അവരുടെയൊക്കെ ജീവിതം മാറും. ഇങ്ങനെ നമ്മളെക്കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങളോട് ചെയ്യുക. എല്ലാവർക്കും അത് പ്രയോജനമാകട്ടെ. ശനിയാഴ്ച ദിവസങ്ങളിൽ അന്നദാനം ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും. അന്നദാനവും വെള്ളവും കൂടെ കൊടുക്കണം. ഇപ്പം നമ്മളൊരു എട്ട് പൊതിച്ചോറ് അല്ലെങ്കിൽ അത് അഞ്ച് പൊതിച്ചോറ് അല്ലെങ്കിൽ ഒരു പത്ത് പൊതിച്ചോറ് നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ വിശക്കുന്നവർക്ക് അർഹരായവർക്ക് കൊടുക്കുക. അതിൻ്റെ കൂടെ വെള്ളം കൂടെ കുടിക്കാൻ കൊടുക്കണം. അത് നമ്മൾ നമ്മൾ അന്നദാനം ചെയ്യുമ്പോൾ നമ്മുടെ കഴിവ് കൊണ്ടാണ് എന്ന് വിചാരിക്കരുത്. ഈശ്വര അവിടുത്തെ അവിടുത്തെ കഴിവുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അവിടുത്തേക്ക് നന്ദി എന്ന് പറഞ്ഞ് ചെയ്യണം. അപ്പോഴാണ് അന്നദാനം കൊണ്ട് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ എൻ്റെ കഴിവുകൊണ്ട് ചെയ്യുന്നതാന്ന് പറഞ്ഞ് ചെയ്താൽ ഒരു ഫലവും അതിനകത്ത് വരത്തില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈശ്വരന് നന്ദി പറയുക, ഈശ്വരന് നന്ദി പറയുക. ആ അന്നദാനം ചെയ്യുന്നത് എൻ്റെ കഴിവുകൊണ്ടല്ല, അതിന് ഈശ്വരൻ്റെ കഴിവുകൊണ്ടാണ്. അതുകൊണ്ട് ഈശ്വരന് നന്ദി എന്ന് പറഞ്ഞ് അന്നദാനം ചെയ്യണം. വെള്ളവും കൂടെ കൊടുക്കണം. അത് വലിയ മാ ശനിയാഴ്ച അങ്ങനെ ചെയ്താൽ വലിയ മാറ്റം വരും. അത് സത്യസന്ധമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ശനിയാഴ്ച നിങ്ങൾ ഇതുപോലെ അന്നദാനവും വെള്ളവും ഇതുപോലെ ദാനങ്ങൾ ചെയ്താൽ വളരെ പെട്ടെന്ന് അത് ചിലപ്പം ഒരു ദിവസം കൊണ്ട് ജീവിതം മാറുമെന്നല്ല, ചിലപ്പം മൂന്ന് മാസം, ചിലപ്പോൾ ഒരു വർഷം, അല്ലെ മൂന്ന് മാസം, ചിലപ്പോൾ അല്ലെ മൂന്ന് വർഷം, ചിലർക്ക് മൂന്ന് മാസം അല്ലെ ആറ് മാസം, ഇതിങ്ങനെ കുറേ നാൾ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ജീവിതം മാറും. ഒരു കോടീശ്വരനായില്ലെങ്കിൽ ലക്ഷാധിപനെങ്കിലും ആകും. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, സത്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ ജീവിതം മാറും. ശനിയാഴ്ച ഇതുപോലെ അന്നദാനങ്ങൾ ദാനങ്ങൾ ഒക്കെ ചെയ്താൽ അത് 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 നിങ്ങൾക്ക് ചെയ്യാനൊരു അവസരം കിട്ടണേ പോലും ഈശ്വരൻ വിചാരിക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു അവസരം അതിന് അത് നിങ്ങളുടെ നിങ്ങളുടെ ആ ആ ഈശ്വരനിൽ ആ ഒരു ഈശ്വര എന്നുള്ള വിളി വന്നാൽ നിങ്ങൾക്ക് ഈശ്വരൻ അവസരം തരും. ഇതുപോലെ ദാനങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ മുന്നേ ആരെങ്കിലും വരും, അല്ലെ നിങ്ങൾ അങ്ങനെയുള്ള ആരെങ്കിലും കാണും. അത് ഈശ്വരൻ ചിന്തിക്കണം. അതിന് വേണ്ടി നമ്മൾ ഈശ്വര എന്ന് വിളിക്കണം. ഈശ്വര എന്നെ സഹായിക്കണേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഈശ്വ ഈശ്വരനോട് പറയും, എനിക്ക് എല്ലാ കാര്യത്തിനും നന്ദി. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സിൽ പറയുക, ഈശ്വരൻ എനിക്ക് തന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും എനിക്ക് എല്ലാ തന്ന എല്ലാത്തിനും നന്ദി.
എന്ന് മനസ്സിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ പറയുക. അപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് അന്നദാനം ചെയ്യാനും വസ്ത്രദാനം ചെയ്യാനും അല്ലെ അന്നദാനം വെള്ളമൊക്കെ ദാനം ചെയ്യാനൊക്കെ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തരും. ഈശ്വരനോട് എപ്പോഴും നന്ദി പറയുക എല്ലാത്തിനും. ബാക്കിയൊക്കെ പുറകെ വന്നോളും. ഈശ്വരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ ഐശ്വര്യങ്ങൾക്കും ഈശ്വരൻ നന്ദി എന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ പറയുക. ഇത് ദിവസവും ചെയ്യുക, ഒരു ദിവസം തന്നെ പലതവണ ചെയ്യുക. ബാക്കിയൊക്കെ ഈശ്വരൻ നമുക്ക് അവസരങ്ങൾ തന്നോളും. നമ്മുടെ ജീവിതം മാറാനുള്ള അവസരങ്ങൾ, നമുക്കൊരു ദാനധർമ്മം ചെയ്യാനുള്ള അവസരങ്ങൾ, ഇതൊക്കെ ഈശ്വരൻ വിചാരിക്കണം. അല്ലാതെ നമ്മൾ ഇപ്പം നമ്മൾ ശരിയായിട്ട് ദാനധർമ്മം ആ ഒരു ദാനം ഒരാൾ ഒരാൾക്കൊരാവശ്യമുണ്ട്, അല്ലെ ഒരു ഒരാൾക്ക് നമുക്ക് ദാനം ചെയ്യാനുള്ള അവസരം, അത് അത് ഈശ്വരൻ വിചാരിക്കണം നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ. അർഹരായവരെ കണ്ടെത്താനും അല്ലെ നമ്മുടെ മുന്നിൽ ചിലവും വരും. അത് ആ ഈശ്വരനാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഈശ്വരനോട് എപ്പോഴും നന്ദി പറയുക, എല്ലാത്തിനും നന്ദി പറയുക, ബാക്കിയെല്ലാം പുറകെ വന്നോളും. ഇനിയും ഈ പെടുമരണങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നുള്ള സാമ്പത്തിക തകർച്ചകൾ ഒക്കെ മാ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. അത് നിങ്ങൾ രാവിലെ കുളി കുളിക്കുമ്പോൾ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖവും ഒന്നുകൂടെ നനച്ചിട്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് ഭദ്രകാളിയമ്മയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ മന്ത്രം മൂന്ന് തവണ ജപിച്ചിട്ട് കറുത്ത രൂപത്തിലിരിക്കുന്ന ഭദ്രകാളിയോട് പറയുക, അമ്മ എനിക്കെപ്പോഴും സഹായമായിരിക്കണേ, എല്ലാ കാര്യങ്ങളിലും എനിക്ക് വിജയം നൽകണേ, എനിക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും നൽകണേ, എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, എല്ലാ ആപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, അമ്മ എനിക്ക് എപ്പോഴും സഹായമായി നിൽക്കണേ, അമ്മ എല്ലാത്തിനും നന്ദി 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 എന്ന് പറയുക ഭദ്രകാളി അമ്മയോട്. എന്നിട്ട് വലതുകാലി വെച്ചിറങ്ങുക. ഈ പ്രാർത്ഥന നിത്യേന നിങ്ങൾ രാവിലെ സന്ധ്യയ്ക്കും വൈകിട്ട് കുളി കുളിക്ക് കുളി കുളിക്കുന്നു വൈകിട്ട് ചിലപ്പം കുളിക്കുന്നില്ലേ പോലും കൈയും കാലും മുഖം കഴുകി കഴുകിയിട്ട് കുളിമുറി എന്നുകൊണ്ട് ചെയ്യുക. ഇത് നിത്യേന രാവിലെ രാവിലെ ചെയ്യാൻ പറ്റുന്നവർ രാവിലെ മാത്രം ചെയ്താൽ മതിയെന്നും ഇനി വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവർ രാവിലെയും വൈകിട്ടും കൂടെ ചെയ്യുക. ഒരു അപകടം ആപത്തുകൾ ഒന്നും നിങ്ങളുടെ ഉണ്ടാകത്തില്ല, നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടും. ഞാനീ പറഞ്ഞ വിദ്യ ചെയ്ത് ഒരുപാട് ആളുകൾ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തിക തകർച്ചകളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വളരെ രഹസ്യമായൊരു വിദ്യയാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നറിയോ? ഓരോ കുടുംബങ്ങളും ഇപ്പം നമ്മൾ ടി വിയിലും പത്രത്തിലും ഒക്കെ കാണുമ്പം ഒരാൾക്കൊരു അപകടം ഉണ്ടായി, അപകട മരണം ഉണ്ടായി, അല്ലെങ്കിൽ അപകടം ഉണ്ടായി കിടപ്പായാൽ പോലും ഒരു കുടുംബം ഇല്ലാതാകുന്നത്. അപ്പോൾ അത് അത് പാടില്ല. ഒരാളൊരു കുടുംബ ഒരാളൊരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും. അപ്പോൾ അങ്ങനെ ആർക്കും ഉണ്ടാകരുതേ ഈശ്വര, എല്ലാ കുടുംബങ്ങളും രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം എന്ന് ആരും അനാഥമാകരുത് എന്ന് ഒരു പ്രാർത്ഥനയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അല്ലാതെ വേറൊന്നുമല്ല, എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരുടെയും ആ ഒരു സംരക്ഷണം അമ്മയുടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഇതാർക്കും ചെയ്യാൻ കേട്ടോ, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആരും അറിയത്തില്ല. ഇനിയും അതാരോടും പറയുകയും വേണ്ട. ഇനിയും കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച അടുത്ത നിങ്ങളുടെ അടുത്ത് ഈ നവഗ്രഹ പ്രതിഷ്ഠയുള്ള മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. ഇപ്പം ഞങ്ങളുടെ എൻ്റെ അടുത്താണെങ്കിൽ ഇപ്പോൾ പുത്തങ്കാവിലമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ശിവക്ഷേത്രമുണ്ട്, പുത്തങ്കാവിലമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ശിവക്ഷേത്രം. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ എൻ്റെ സ്ഥലത്തെ കാര്യമാണ് പറഞ്ഞത്. തേവരുനട തേവരുനട ശിവക്ഷേത്രം, അവിടെ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നവഗ്രഹ പ്രതിഷ്ഠ കാണും. ഇപ്പം ഇങ്ങോട്ട് ചെക്കളത്തുകാവിലുണ്ട് നവഗ്രഹ പ്രതിഷ്ഠ, പലയിടത്തും ഉണ്ട് ഈ നവഗ്രഹ പ്രതിഷ്ഠ. അപ്പോൾ ഈ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച നവഗ്രഹ പൂജ നടത്തുക. അതിന് വലിയ പൈസയൊന്നും ആകത്തില്ല. നവഗ്രഹ പൂജ നടത്തുക. അതോടൊപ്പം ഒരു രക്തചന്ദനമുട്ടി നിങ്ങൾ ആ നവഗ്രഹ ആ അവിടെ സമർപ്പിക്കണം. ആ നിങ്ങൾ പ്രാർത്ഥിച്ച ആ നവഗ്രഹങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുക. വലിയ മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. ഇത് അടുപ്പിച്ച് മൂന്ന് മാസം ചെയ്യുക. മനസ്സിലായില്ലേ? മാസത്തിൽ ഒന്ന് വീതം കറുത്തവാവ് കഴിഞ്ഞിരുന്ന ഞായറാഴ്ച. വലിയ തടസ്സങ്ങളാണെങ്കിൽ, ചെറിയ തടസ്സങ്ങളാണെങ്കിൽ ഒരു മാസം ചെയ്താൽ മതി. പിന്നെ മൂന്ന് മാസത്തിലൊരിക്കൽ ആവർത്തിക്കണം. അത് ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉപകരിക്കും, വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാതെ. ഇതൊക്കെ ജീവിതത്തിൽ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്, ജീവിതത്തിൽ എന്നേക്കുമായി ഉയർച്ച നൽകുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. എപ്പോഴും ഈശ്വരനോട് നന്ദി പറയുക, എല്ലാത്തിനും എല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയുക. അല്ലാതെ എനിക്ക് അതില്ല ഇതില്ല, അല്ലേ അല്ലേ എനിക്ക് എല്ലാം ആയിട്ട് നന്ദി പറയാം, അങ്ങനെ ചിന്തിക്കരുത്. നമ്മളിപ്പോൾ ഏതവസ്ഥയിലാണോ, ഒന്നുമില്ലായ്മയിലായിക്കോട്ടെ ദാരിദ്ര്യത്തിലായിക്കോട്ടെ, ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈശ്വര അവിടുന്ന് എനിക്ക് നൽകിയ എല്ലാ ഐശ്വര്യത്തിനും എല്ലാത്തിനും നന്ദി. കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ ശ്വസിക്കുന്നു, ഇതിനൊക്കെ ഈശ്വരന് നന്ദി. എനിക്ക് ഭക്ഷണം കഴിക്കുന്നു, ഇതിനൊക്കെ ഈശ്വരന് നന്ദി, എല്ലാത്തിനും ഈശ്വരന് നന്ദി എന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സിൽ പറഞ്ഞാൽ മതി. ഈശ്വര എന്ന് ചിന്തിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആകാശത്തേക്ക് നോക്കി പറയുവാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കി പറയുകയാണെങ്കിൽ നല്ലത്. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ കണ്ണുകൾ മുകളിലോട്ട് ഉയരുമ്പോൾ നമ്മുടെ ഇവിടെ ആ ആജ്ഞ ആജ്ഞ ആജ്ഞാചക്രത്തിൻ്റെ ആ ഒരു മണ്ഡലം വർക്കൗട്ടാകും. അതായത് ആകാശം, നമ്മുടെ ഉള്ളിലെ ആകാശം വർക്കൗട്ടാകും. അതായത് നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ, ഇപ്പം നമ്മൾ റൂമിനകത്തിരുന്നാണെങ്കിലും പോലും മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആകാശമുണ്ട്, ചിതാകാശം, അത് വർക്കൗട്ടാകും. ഇനി അതല്ല, നമ്മൾ വെളിയിരുന്നപ്പോൾ ജസ്റ്റ് ആകാശത്തോട്ട് നോക്കിയാലും എല്ലാം ഫലം ഒരുപോലെ ഉള്ളൂ. നമ്മുടെ കണ്ണുകൾ മുകളിലോട്ട് ഉയരണമെന്നേ ഉള്ളൂ. ഇപ്പം വീട്ടിനകത്തിരുന്നോ ഹാളിനകത്തിരുന്നോ ഒക്കെ ചെയ്യാം. ആകാശത്ത് നോക്കണമെന്നോ ആകാശം കാണണമെന്നോ നിർബന്ധമില്ല. ഈ കണ്ണുകളിങ്ങനെ മുകളിലോട്ട് നോക്കുക, അങ്ങനെ എന്നിട്ട് ഈശ്വരനോട് നന്ദി പറയുക, മനസ്സുകൊണ്ട് പറയുക. അപ്പം നമ്മുടെ ഈ ചിതാകാശം, ഈ ആജ്ഞാചക്രത്തിന് മുകളിലുള്ള ചിതാകാശം ആക്റ്റീവാകും. അപ്പോഴാണ് നമുക്ക് ഈശ്വരീയമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ പുറകിലുള്ള രഹസ്യം. ചിതാകാശത്തിലാണ് എല്ലാം ഇരിക്കുന്നത്.
ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എല്ലാവരും ഈശ്വരനെ അറിയണം, എല്ലാവരുടെ ജീവിതത്തിൽ ഈശ്വര ബോധം ഉണ്ടാകണം, എല്ലാവരുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകണം, എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യണം, അത് ശരിയായ ഈശ്വരബോധം ഉണ്ടാകണം, ഈശ്വരനെ അറിയണം, പരമേശ്വരനെ അറിയണം, ആ സർവശക്തനായ ഈശ്വരനെ അറിയണം എന്ന ഒരു ചിന്തയിൽ മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഗുരുചരണം ശരണം. ഓം അഗസ്തീശായ നമഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശിവ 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 ശിവോഹം.